നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാർലോ ആഞ്ചലോട്ടിയാണ് അടുത്ത Brazil ടീം കോച്ച്. പ്രഖ്യാപനം CBFന്റെതാണ്. പക്ഷേ Real Madrid ഇതുവരെ അദ്ദേഹം ക്ലബ്ബ് വിടുന്നു എന്ന കാര്യം ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. നിലവിൽ അദ്ദേഹത്തിന് ഒരു വർഷത്തേക്ക് കൂടി റയലിൽ കോൺട്രാക്റ്റ് ഉണ്ട് എന്നെല്ലാവർക്കും അറിയാമല്ലോ. അത്തരമൊരു ഘട്ടത്തിൽ അദ്ദേഹം ക്ലബ്ബ് വിടുമ്പോൾ ക്ലബിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് വരേണ്ടതുണ്ട്. എന്നിട്ടേ അദ്ദേഹം മറ്റൊരു ടീമിൻ്റെ കോച്ചാവുന്നു എന്ന ഒഫീഷ്യൽ പ്രഖ്യാപനം സാധാരണഗതിയിൽ വരികയുള്ളൂ. ശരിയാണ്, ഈ സീസണിൽ ഇനിയും 3 മത്സരങ്ങൾ റയൽ മാഡ്രിഡിന് കളിക്കാനുണ്ട്, ക്ലബ്ബ് വേൾഡ് കപ്പ് കൂടാതെ. ആ മത്സരങ്ങൾ കഴിഞ്ഞിട്ടേ കോച്ച് Carlo Ancelotti റയൽ വിടൂ. പിന്നെ എന്തിനിത്ര വേഗത്തിൽ റയൽ മാഡ്രിഡിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വരും മുമ്പ് CBFന്റെ പ്രഖ്യാപനം വന്നു? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സ്വാഭാവികമായിട്ടും ആരാധകർക്ക് അത്തരത്തിലുള്ള സംശയങ്ങളുണ്ട്. റയൽ ഇതുവരെ ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടില്ല. അപ്പോൾ ഈ വിഷയത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ESPN Brazil report ചെയ്യുന്നുണ്ട്. ആദ്യമുണ്ടായിരുന്ന തീരുമാനമെന്ന് പറയുന്നത് റയൽ മാഡ്രിഡിൻ്റെ അനൗൺസ്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. The agreement was to wait for Real Madrid first. ആദ്യം റയലിൻ്റെ പ്രഖ്യാപനം വരും, അതിനുശേഷം, അതായത് കോച്ച് വിടുകയാണ്, 2-3 കളികൾ കൂടി കഴിഞ്ഞാൽ അദ്ദേഹം റയലിൻ്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങും എന്നുള്ള പ്രഖ്യാപനം ആദ്യം റയൽ നടത്തും. പിന്നെ CBF അദ്ദേഹത്തെ കോച്ചാക്കിയ കാര്യം അനൗൺസ് ചെയ്യും. ഇതായിരുന്നു ആദ്യത്തെ എഗ്രിമെൻറ്റ്. പിന്നെ എവിടെയാണ് മാറ്റം വന്നത്? പിന്നെ മാറ്റം വന്നത് ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ കോച്ച് എഡ്നാൾഡോ റോഡ്രിഗസിൻ്റെ, ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റ്, കോച്ചല്ല, പ്രസിഡന്റ് എഡ്നാൾഡോ റോഡ്രിഗസിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഒരു വ്യവഹാരം നടക്കുകയാണ്. അതിൻ്റെ ഹിയറിംഗ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കോടതിയിൽ നിന്ന് അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് നീക്കിക്കൊണ്ട് ഒരു വിധി വന്നാൽ ഈ ഡീല് വെള്ളത്തിലാകും. അപ്പോൾ അതിനു മുമ്പ്, കോടതിയുടെ ആ നടപടിക്ക് മുമ്പ് ഈ പ്രഖ്യാപനം നടത്തണമെന്ന തീരുമാനം എഡ്നാൾഡോ റോഡ്രിഗസിൻ്റെതായിരുന്നു. അങ്ങനെയാണ് CBF ഈ പ്രഖ്യാപനം നടത്തിയത് എന്ന് ESPN Brazil report ചെയ്യുന്നു. CBF president Ednaldo Rodrigues was in a rush and wanted to announcement to happen before his legal hearing today. അപ്പോൾ ഇന്നലെ ആ ലീഗൽ ഹിയറിംഗ് ഉണ്ടായിരുന്നു. അതിന് മുമ്പ് തന്നെ ഈ പ്രഖ്യാപനം നടത്തി ഇത് ഒഫീഷ്യലാക്കണം എന്ന് അദ്ദേഹം തീരുമാനിച്ചതാണ്. കാരണം നേരത്തെ ഇതുപോലെ ആഞ്ചലോട്ടിയുമായിട്ട് ഡീലിലൊക്കെ എത്തിയിട്ട് അത് നടക്കാതെ പോയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അന്നും ഇതുപോലെ എഡ്നാൾഡോ റോഡ്രിഗസിനെ തൽസ്ഥാനത്ത് നിന്ന് കോടതി നീക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം തിരികെ വരികയായിരുന്നു. അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയി. ഇപ്പോൾ ഇനി അത് സംഭവിക്കരുത് എന്നുള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് എഡ്നാൾഡോ റോഡ്രിഗസ് ഈ ഒരു പ്രഖ്യാപനം നേരത്തെ തന്നെ നടത്തിയത്. അപ്പോൾ റയലിന് പ്രശ്നമുണ്ടോ ഈ കാര്യത്തിൽ? ഹോസെ ഫെലിക്സ് ഡയസ്, മാർക്കയുടെ ജേർണലിസ്റ്റായിട്ടുള്ള ഹോസെ ഫെലിക്സ് ഡയസ് വ്യക്തത വരുത്തുന്നുണ്ട്. Brazil കാർലോ ആഞ്ചലോട്ടിയുടെ സൈനിങ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. റയൽ മാഡ്രിഡുമായിട്ട് എഗ്രിമെന്റിൽ എത്തിയിട്ട് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. There are no problems, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കൂടുതൽ വ്യക്തത ഇപ്പോൾ മിഗ്യുവൽ ഏഞ്ചൽ ഡയസ്, കോപ്പിൻ്റെ, കദേന കോപ്പിൻ്റെ ജേർണലിസ്റ്റ് പറയുന്നുണ്ട്. Real Madrid കാർലോയുടെ ഡിപ്പാർച്ചർ ഇമ്മീഡിയറ്റ്ലി അനൗൺസ് ചെയ്യാതിരിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. അദ്ദേഹം ക്ലബിൻ്റെ ലെജൻഡായിട്ടുള്ള കോച്ചാണ്. അങ്ങനെയുള്ള ഒരാൾ പുറത്തു പോകുന്നത്. 4-3 ആർച്ച് റൈവൽസ് ആയിട്ടുള്ള ബാഴ്സയോട് തോറ്റ് 48 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് അദ്ദേഹം പുറത്തു പോയ അനൗൺസ്മെന്റ് വന്നാൽ അതൊരു പക്ഷേ കോച്ചിനെ സാക്ക് ചെയ്യുന്ന രൂപത്തിലൊക്കെയുള്ള വിലയിരുത്തലിലേക്ക് പോകാം. അത് ഒഴിവാക്കാൻ വേണ്ടി ഇമ്മീഡിയറ്റ്ലി അനൗൺസ് ചെയ്യാതിരുന്നതാണ് എന്നുകൂടി ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ചുരുക്കത്തിൽ റയൽ ധൃതി കൂട്ടുന്നില്ല, പതിയെ അവർ അനൗൺസ്മെന്റ് നടത്തും, മറ്റു പ്രശ്നങ്ങളില്ല. പക്ഷേ ഇന്നിപ്പോ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഉണ്ട്. മയോർക്കെതിരെ കളിക്ക് മുന്നോടിയായിട്ടുള്ള റയലിൻ്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഉണ്ട്. ഈ പ്രസ് കോൺഫറൻസിൽ, ഇന്നത്തെ പ്രസ് കോൺഫറൻസിൽ എന്തായാലും മാധ്യമങ്ങൾ ആഞ്ചലോട്ടിയോട് ഈ ചോദ്യം ചോദിക്കും, നിങ്ങൾ Real Madrid വിടുകയല്ലേ, Brazil ഇലേക്ക് പോവുകയല്ലേ, അനൗൺസ്മെന്റ് CBF നടത്തിയല്ലോ, എന്താണ് പറയാനുള്ളതെന്ന് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ PC-യിൽ ആഞ്ചലോട്ടിയുടെ ഭാഗത്തു നിന്നുള്ള ആദ്യത്തെ കൺഫർമേഷൻ വരും, അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണം വരും. കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.